ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് എന്തൊക്കെ എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? സ്കൂള് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അന്ന്. എല്ലാവർക്കും കല്യാണങ്ങൾ, പരിപാടികൾ, ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ നമ്മൾ രാവിലെ തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. തേങ്ങ ഇടാൻ ഞാനല്ല, വേറെ ആളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് തേങ്ങ ഇടാനൊന്നും ആളെ കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചുരുക്കം 2-3 ആൾക്കാരേ ഉള്ളൂ. മുന്നൊക്കെ എന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു തേങ്ങ ഇടാൻ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മുന്നത്തെ കാലത്ത് അത്രത്തോളം തെങ്ങുകളും തേങ്ങകളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതും കുറവാണ്. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ വെട്ടണ ആൾക്കാരും കുറവാണ്. ഇപ്പോൾ പിന്നെ എല്ലായിടവും ഹിന്ദിക്കാർ വന്നിട്ട് മറ്റേ മെഷീൻ കൊണ്ടുള്ള വെട്ടാണല്ലോ. നമ്മളെ നാട്ടിൽ കൂടെ തന്നെ നാടൻ തേങ്ങ ഇടലാണ് കേട്ടോ. തളപ്പിട്ടിട്ടുള്ള കോണി ഇട്ടിട്ടുള്ള നാടൻ തേങ്ങ ഇടൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളങ്ങനെ തേങ്ങ ഇടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള പറമ്പിലും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പഴയ ഒരു വീട്ടിൽ നിങ്ങൾക്കറിയാം, നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു മണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ഒരു വീടുണ്ടല്ലോ, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള. അപ്പോൾ അവിടെ നമുക്ക് കുറച്ച് പറമ്പിൽ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി തേങ്ങയിട്ട് നമ്മളെ വീട്ടിൻ്റെ മുന്നും കുറച്ച് തേങ്ങ ഇടണ്ട്. അപ്പോൾ ആള് അവിടെ നമ്മുടെ ആ ഒരു പിന്നീട് പുരയിടത്തിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വാപ്പായും കൂടി അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മൾ രണ്ടാളും തന്നെ പോകണുള്ളൂ. ഉമ്മായും ചക്കരയും അവരാരും വരണില്ല. ഉമ്മാക്ക് പിന്നെ ചെറിയ ജലദോഷം കാര്യങ്ങളുണ്ട്. ചക്കരയ്ക്കും പിന്നെ വരാൻ കഴിയില്ലല്ലോ, കുട്ടികളല്ലേ. അല്ലെങ്കിൽ അവരാവശ്യമൊന്നുമില്ല, നമ്മൾ രണ്ടാളും തന്നെ ധാരാളം. ഏകദേശം ഒരു 1.5-2 മണിക്കൂർ കൂടിപ്പോയാൽ 1.5 മണിക്കൂർ കൊണ്ട് പരിപാടി തീർന്ന കേസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ അതേ ഞാനും വാപ്പായും കൂടി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി അവിടുത്തെ തേങ്ങടലും അവിടുത്തെ നമ്മുടെ പഴയ വീടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ പഴയ മുന്നേ തന്നെ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഒരു വീടും കാര്യങ്ങളൊക്കെ. നമ്മളെ പഴയൊരു വീടായിരുന്നത്, അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ അത് കാണിച്ചു തരാം. അവിടെ വീടും നമ്മുടെ കിണറും പിന്നെ നമ്മളവിടുത്തെ റബ്ബറും പറമ്പും പുളിയും തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അവിടെ പോയി തേങ്ങ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാം. എല്ലാ തവണയും ഇവിടെയാണ് ആദ്യം തേങ്ങ ഇടല്. നമ്മളെ വീടിൻ്റെ ചുറ്റിനുള്ള പിന്നെ നമ്മുടെ ഈ പറമ്പിൽ ആദ്യം ഇട്ടിട്ടാണ് അവിടേക്ക് പോകല്. പക്ഷേ ഇപ്രാവശ്യം നേരെ അവിടെ ഇട്ടിട്ട് നമ്മൾ അവിടുത്തെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. എന്നാലും നമുക്ക് അവിടെ പോയി അവിടുത്തെ തേങ്ങയിടലും അവിടുത്തെ വിശേഷങ്ങളെ കണ്ടിട്ട് നേരെ ഇവിടേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഒരു ഞായറാഴ്ച രാവിലത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ഹായ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പഴയ വീട് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ആദ്യം നമ്മൾ താഴെ നിന്നാണ് തുടങ്ങുന്നത്. താഴെ താഴെ, അതായത് താഴെ മുതൽ മുകളിലോട്ട് ഇങ്ങനെ കയറി കയറി വെട്ടി വെട്ടി വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ആൾ താഴെ വന്ന് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നേ തുടങ്ങി നമുക്ക് ഇങ്ങോട്ട് കയറി വരാം. അപ്പോൾ ഈ മഴ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് റബ്ബറിൻ്റെ മൂട്ടിലൊക്കെ ഫുള്ള് നല്ലപോലെ കാടായിട്ടുണ്ട്, നല്ല കാട് വളർന്നിട്ടുണ്ട്. മറ്റേത് നമ്മൾ എല്ലാ വർഷവും കാടെടുത്ത് വളമിടൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ പിന്നെ മഴ ആയതുകൊണ്ട് റബ്ബർ വെട്ടും അങ്ങനെയില്ല. പിന്നെ കാടും നല്ലപോലെ തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ ചാക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, വാപ്പതാ പോകുന്നു. തേങ്ങ വെട്ടുകാരനതേ അവിടെ നിന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവിടെ പോയി നോക്കാം. ഓ ഓ ഇല്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്. 5 എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ 2-3 തെങ്ങിൽ നിന്നുള്ള തേങ്ങ എടുത്തപ്പോൾ ദേ അത്യാവശ്യം ഒരു ചാക്കിലത്തേക്കുള്ള തേങ്ങ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വിചാരിച്ചു, ഇത് ആദ്യം കൊണ്ടുപോയി നമ്മൾ ആദ്യം കാണിച്ച നമ്മുടെ പഴയ വീടില്ലേ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് വരാം. അപ്പോഴത്തേക്ക് വാപ്പായും ആളും കൂടി ബാക്കിയുള്ള തെങ്ങിലൊക്കെ വെട്ടിയിട്ട് ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ വെക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, കൊണ്ടുപോയി വീട്ടിലിട്ടിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഏറ്റവും താഴെ ആ ഒരു കുഴിയിലാണ് കേട്ടോ. നമുക്കിനി വീടെത്തണമെങ്കിൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി അങ്ങ് ടോപ്പിലെത്തണം. അപ്പോൾ നേരെ ഇനി നമുക്ക് ഇത് പറ്റിയിട്ട് എന്ത് ചെയ്യാം, അവിടെ കൊണ്ടുപോയി ഇട്ടിട്ട് ഈ ചാക്കുമായിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നേരെ പോവാം.
അങ്ങനെ ദേ തേങ്ങയൊക്കെ ഏറ്റിട്ട് പോവാണ് ഗൈസ്. നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലത്തുണ്ടല്ലോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ രാവിലെ തേങ്ങ ഇടാൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സമയം, ഇപ്പോൾ സമയം ഒരു 7 മണി ടൈം ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തേങ്ങ ഇടാൻ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 3:30 4 മണി വരെയൊക്കെ തേങ്ങടൽ പരിപാടികളുണ്ടാവും. അതായത് അത്രമാത്രം തെങ്ങും പിന്നെ അത്രമാത്രം തേങ്ങ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കേട്ടോ. പിന്നെ മാത്രമല്ല തേങ്ങയുടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആളുടെ കൂടെ തന്നെ ഒരാൾ തേങ്ങ പെറുക്കാനുണ്ടാവും. പക്ഷേ ഇപ്പോൾ പിന്നെ അത്രത്തോളം ഞാൻ പറഞ്ഞല്ലോ തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒക്കെ നമ്മൾ തന്നെ മാനേജ് ചെയ്യൽ. അപ്പോൾ അതാണ് നമ്മുടെ വീട് വന്നിട്ട് കാടുകൊണ്ടാണ് ആ കുടുങ്ങിയത്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് സാധനം തേങ്ങ ഇട്ടിട്ട് നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഔ, അവിടെ നിന്ന് ഇവിടം വരെ എത്തുന്ന സാധനം കൊണ്ട് കയറിയപ്പോഴേ ഇങ്ങനെ കിതക്കിയാണ്. നല്ല സാധനം വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്ന പോലെയല്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത് നേരെ ഇവിടെ തട്ടിയിട്ടിട്ട് എന്ത് ചെയ്യാം, അടുത്ത ട്രിപ്പ് പോയി വരാം. ഓക്കെ, ഇതിവിടെ അങ്ങനെ ഇട്ടിരുന്നാൽ മതി. അവസാനം നമ്മളിതൊക്കെ പെറുക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ ഇത്രയോ സാധനം നമ്മളാണ് കൊണ്ടുവന്നത് അല്ലേ. ഇത് അതാ പറഞ്ഞത്, സാധനം കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ഈ തൊണ്ടുണ്ടല്ലോ നല്ല കനുണ്ട്. ഇതൊക്കെ നല്ല കനുണ്ട്. പച്ച തേങ്ങയല്ലേ, ഉണക്ക തേങ്ങയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പച്ച തേങ്ങയുണ്ട് അത്യാവശ്യം നല്ല കനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് വീണ്ടും അടുത്ത ട്രിപ്പ് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാലേ, പിന്നെ തേങ്ങോട്ടൻ്റെ കൂടെ തന്നെ ഒരാളുണ്ടാവും തേങ്ങ പെറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും അതിൻ്റെ കൂടെ നമ്മളും ഉണ്ടാവും, ഞാൻ ഉണ്ടാവും, അനിയൻ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, ഉപ്പ ഉണ്ടാവും, നമ്മളെല്ലാവരും ഉണ്ടാവും. എന്നാലും നമുക്ക് വൈകുന്നേരം തീരുള്ളൂ, കാരണം അത്രത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇതൊന്നുമല്ല കേട്ടോ, എല്ലാ കൃഷികളുടെ കാര്യം അങ്ങനെ തന്നെ ഒക്കെ ഇപ്പോൾ എന്തായി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇഴജന്തുക്കൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്രയും കാടുണ്ടെങ്കിൽ ഇഴജന്തുക്കൾ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ പന്നിശല്യമുണ്ട്. പന്നിശല്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പകലല്ല, വൈകുന്നേരമൊക്കെ നല്ല പന്നിശല്യം. പിന്നെ ഇതൊരു ചെറിയ ജാതി മുള്ളാണ് ഈ കാണുന്നുണ്ടോ, ഇത് കട്ടാര മുള്ളെന്ന് പറയും നമ്മളവിടെ. ഇതിലിതിങ്ങനെ ചെറിയ ചെറിയ മുള്ളുകളുണ്ട്, ഇതാണ്ടോ, ഇതൊക്കെ മുള്ളാണ്. ഈ മുള്ളിങ്ങനെ കാലിൽ കൊള്ളും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മഴ ആയതുകൊണ്ട്, മഴ സമയമൊക്കെ ആയിരുന്നില്ലേ, അതായതുകൊണ്ട് പാറയൊക്കെ ചെറിയ വഴുക്കലും തെറ്റലുമുണ്ട്. ഈ ഒരു സാധനം എന്താ നിങ്ങൾക്കറിയോ? ഈ ഒരു സാധനം നമ്മളെ എന്താണ് ഷാമ്പു പോലെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇതായതുണ്ടോ, അങ്ങനെ എടുത്ത് പിഴിഞ്ഞിട്ട് തലയിൽ തേക്കണ ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെന്താ, എന്തോ ഒരു പേരുണ്ട് ഇതിന്, അത് ഞാൻ മറന്നു. അറിയാവുന്നവരുണ്ടെങ്കിലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാട്ടുചെടികൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓ ഓക്കെ. അപ്പോൾ റബ്ബർ വെട്ട് കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മഴ ആയതുകൊണ്ട്. അതുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ കാടുണ്ടാവില്ല, കാരണം റബ്ബർ വെട്ട ആളിങ്ങനെ കയറിയിട്ട് നടന്നിട്ടൊക്കെ കാടൊക്കെ പോയിന്നായിരുന്നേ. പക്ഷേ ഇപ്പോൾ റബ്ബർ വെട്ടുമില്ല, പിന്നെ അതിനുള്ള കാടെടുക്കലില്ല. മറ്റേ നമ്മളെല്ലാ വർഷവും കാടെടുക്കണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി പോയി പറക്കി കൊണ്ടുവരാം.
ഈ കാണുന്നത് പഴയ കിണറാണ് കേട്ടോ. കണ്ടോ, പഴയൊരു കിണറാണ്. അതായത് മുന്നേ ഇവിടെ നിന്നായിരുന്നു വെള്ളം കാര്യങ്ങളൊക്കെ ശേഖരിച്ചിരുന്നതും ആവശ്യത്തിന് കോരിയിരുന്നതൊക്കെ. ഇതൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് പിന്നെ മൂടിയിട്ടുണ്ട്. അതായത് പൊട്ടക്കിണറായിട്ടുണ്ട്, വെള്ളം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത് ദേ ഈ ഒരു പറമ്പിൻ്റെ ഈ ഒരു പുരയിടത്തിൻ്റെ നടുഭാഗത്തായിട്ടാണ്. ഓക്കെ, അപ്പോൾ അത് ഉപയോഗിക്കലൊന്നുമില്ല. എന്നാലും അടുത്ത റൗണ്ടിലുള്ള തേങ്ങ ഞാൻ പോയി വന്നപ്പോഴത്തേനും വാപ്പോടതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്ത അതും കൊണ്ടിടാം. പെട്ടെന്ന് കഴിയും പരിപാടി, മുന്നത്തെ പോലെ ലേറ്റാവുന്നില്ല. ഇപ്പോൾ വേഗം വേഗം കഴിയും. 1.5-2 മണിക്കൂറുണ്ട് എല്ലായിടത്ത് തേങ്ങ വെട്ടി, നമ്മളെ വീട്ടിൻ്റെ മുന്നത്തെ തേങ്ങ വെട്ടിയൊക്കെ പരിപാടി സെറ്റാവും. ആ അങ്ങനെ കേസ് ഏകദേശം ഒരു മണിക്കൂറുണ്ട് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ ഇവിടുത്തെ തേങ്ങയും കാര്യങ്ങളും ഇവിടെ കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ സൈഡിൽ വെട്ടിയ തേങ്ങ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ പോകാൻ പോവാണ്. ഈ നിൽക്കുന്നുണ്ടോ, ഇതൊരു പുളിമരമാണ് കേട്ടോ. ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും ഇഷ്ടംപോലെ പുളി ഉണ്ടായിരുന്നു. ഇത് പാറയിൽ നിൽക്കുന്ന പുളിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ പിന്നെ പുളി ഇതിലുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ വരാം, എന്നിട്ട് ഇവിടുത്തെ കൃഷി സ്ഥലവും കാര്യങ്ങളും ഈ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ആയിട്ട്, നമ്മളെ പഴയ വീടാണ്, ഇതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഏതായാലും സമയമില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ വീട്ടിൻ്റെ അവിടെ വീട്ടിൻ്റെ മുന്നിൽ നമുക്ക് കുറച്ച് തെങ്ങുണ്ടല്ലോ, അപ്പോൾ അതുകൂടി തേങ്ങ വെട്ടാൻ പോവാണ്. അപ്പോൾ എന്ത് ചെയ്യാം, അങ്ങോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ പുളി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒക്കെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിനി നേരെ വീട്ടിലോട്ട് പോയിട്ട് അവിടത്തെ കൂടി കഴിഞ്ഞിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മളെ പരിപാടി കഴിയും. അങ്ങോട്ട് പോയി വെക്കാം, വാപ്പ മുന്നേ നടക്കുന്നുണ്ട്. ഇതാണ് ഈ വീട്ടിൻ്റെ കിണർ കേട്ടോ. ഇതിൽ ഇപ്പോഴും വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോഴും നല്ല അടിപൊളി വെള്ളമുണ്ട്. ഇതൊക്കെ പന്നി തുളച്ചതാണ്. അതായത് മുള്ളം പന്നി കയറിയിട്ടും പിന്നെ പട്ടി കയറിയിട്ടൊക്കെ തുളച്ചതാണ്. ഇതാണ് ഈ വീടിൻ്റെ അടുക്കള. ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് നേരം വൈകണ്ട, ഞായറാഴ്ചയല്ലേ, പോയിട്ട് ഇന്ന് ഒന്ന് രണ്ട് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫങ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകാണ്ട്, കല്യാണങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ പോയിട്ട് അടുത്ത കൂടി നമുക്ക് നോക്കാം. അങ്ങനെ അടുത്ത നമ്മൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള തെങ്ങുകൾ, ഇവിടെയും കുറച്ച് നമ്മളെ മുന്നിൽ കാണുന്ന തെങ്ങുകൾ തന്നെയുള്ളൂ കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളിതേ കയറി പോവാണ്. കണ്ടോ, പ്രത്യേക ഒരു കഴിവാണല്ലേ ഈ തെങ്ങ് കയറണതൊക്കെ. നോക്കി നോക്കി, ഇവിടം വരെ ഏണി ഉണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഒരു ഇതുമില്ലാതെ എത്ര ഉയരത്തിലേ കയറി നിൽക്കണമെങ്കിൽ അതിന് ധൈര്യം മാത്രം വേണം, ആരോഗ്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ആ അതാ ഓലയൊക്കെ ഇടുന്നുണ്ട്. തേങ്ങ ഇല്ലേ? ആ തേങ്ങ ദാ അതിൽ കൊരുത്ത്. ആ ആ അതാ അതിൽ കൊരുത്തു, അതെടുക്കാൻ കുഴപ്പമില്ല.
അമ്മ എന്ത് വിശേഷം?
അയ്യോ
അയ്യല്ലേ, ജലദോഷം പിടിച്ചോ?
ജലദോഷം തന്നെ, പനി.
ആ
ആ പോണു.
അതാ പോയി, അതാ പോയി. അത് കരിക്കാണമ്മ.
അത് കരിക്ക്.
ആ പണ്ട് ഇതേപോലെ തന്നെ നമ്മൾ തേങ്ങ ഇടുന്ന ദിവസം കാത്തിരിക്കും. 3 മാസം കൂടുമ്പോഴല്ലേ തേങ്ങ ഇടണത്. അപ്പോൾ നമ്മൾ 3 മാസം കൂടുമ്പോൾ 3 മാസം ആകുമ്പോൾ വേഗം വേഗം കാത്തിരിക്കും. എന്തിനാണെന്നറിയോ? കരിക്ക് ഇട്ടുതരും. അതായത് തേങ്ങ വെട്ടാൻ മുന്നാലെ പറയുമ്പോൾ നമുക്ക് ഇതേപോലെ ഇളനീരിട്ട് തരും. അതിങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആളെന്നെ വെട്ടി തന്നിട്ട് ഇങ്ങനെ കുടിക്കും. ഇത് ഇളനീരാണോ? അല്ല, ഇത് തേങ്ങയാണ്. നോക്കട്ടെ, ഇതും തേങ്ങയാണല്ലോ. നോട്ടെ.
അതും ഇത് മൂന്നെണ്ണം.
ആ ഇത് കരിക്കാണ്, ഇത് കരിക്കാണ്. ഒന്നെവിടെ? ഇതാ. ആ ഇതും കരിക്കാണ്. മൂന്നെണ്ണം മതിയാ?
മതി.
ഓക്കെ, നിങ്ങൾ പോയിരുന്നോളി, പൊടി അടിക്കണ്ട. മക്ക് ജലദോഷമാണ് ഗിസ്. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ നിന്ന് വെട്ടിയ തേങ്ങയാണ് കേട്ടോ. ഇനി ഈ തെങ്ങുണ്ട്, അവിടെ ഒരു തെങ്ങുണ്ട്. ഓക്കെ.
തേങ്ങ കുറവല്ലേ? തേങ്ങ കുറവ്.
ആ തേങ്ങ കുറവ്, തേങ്ങ കുറവ്. ഞാനത് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. മറ്റേ നമ്മളേ മുന്നേ പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുതിലേ പോയി കഴിഞ്ഞാൽ, രാവിലെ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് വൈകുന്നേരമല്ലേ തിരിച്ചു വരണത്? ഉച്ച വൈകുന്നേരം ആവും, 2:30 3 മണിയൊക്കെ ആവും. ഇവിടെ നിന്ന് ചോറും സാധനങ്ങളൊക്കെ വെച്ച് കെട്ടി അവിടെ കൊണ്ടുപോയിട്ട് വാഴയിലൊക്കെ വെട്ടി നമ്മളെ കാണിച്ച പഴയ വീടില്ലേ, അവിടെ നിന്നാണ് നമ്മൾ കഴിക്കണത്. വെറുതെ പറഞ്ഞല്ല. ഇപ്പൊ പിന്നെ തേങ്ങ കാര്യങ്ങളൊക്കെ ഇല്ല, വളരെ കുറവാണ്.
അത് വെട്ടുകാർ കാണും, ചുമക്കാൻ ആള് കാണും.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ചുമ
11 മണിയൊക്കെ ആകുമ്പോൾ വേവിച്ച് കെട്ടി കൊണ്ടുപോയി വിളമ്പി കൊടുക്കണം.
കൊണ്ടുപോകും. തേങ്ങ വെട്ടാനാള്, തേങ്ങ പെറുക്കാനൊരാള്,
അന്നൊന്നും ഒരു ദിവസം കൊണ്ട് തീരെയില്ല. അന്നത്തെ എല്ലാ
തീരൂല. അന്ന് തേങ്ങ ഇടാൻ ആള്, ചുമടെടുക്കാൻ ഒരാള്, അതിൻ്റെ കൂടെ നമ്മളും ഉണ്ടാവും. ഞാൻ, ഉമ്മ, വാപ്പ, അനിയന്, നമ്മളൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു ദിവസം കൊണ്ട് തീരൂല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ അതേ നമ്മൾ രണ്ടാള് പോയി വന്നപ്പോ പരിപാടി കഴിഞ്ഞു.
ഓ ആ.
അങ്ങനെ നമ്മുടെ തേങ്ങടല് പരിപാടിയൊക്കെ കഴിഞ്ഞു. ആള് ദേ ഏണിയൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഈ മുന്നത്തെ പറമ്പിൽ നിന്ന് കിട്ടിയ തേങ്ങയാണ് കേട്ടോ. ഇത്ര തേങ്ങ കോണ് മറ്റിടത്തെക്കാളും തേങ്ങ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, കാരണം വേറെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ 3 മാസം കൂടുമ്പോഴാണ് തേങ്ങ ഇടുന്നത്. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് വൈകി, നമ്മൾ ഏകദേശം ഒരു 4.5-5 മാസത്തോളമായി തേങ്ങ ഇടാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര തേങ്ങ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്രയും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് പെറുക്കി ലെവലാക്കി നേരെ സൈഡാക്കി കൊണ്ടിടാം. ഒക്കെ. അപ്പോൾ എന്തായാലും പരിപാടി കഴിഞ്ഞു. ഏകദേശം 1.5 മണിക്കൂറുണ്ട് അവിടുത്തെയും ഇവിടുത്തെ രണ്ട് പറമ്പത്തെയും തേങ്ങടല് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആളതാ പോയി.